പാലാ കരൂരിൽ പ്രവർത്തിക്കുന്ന മീനച്ചിൽ റബ്ബർ ഫാക്ടറിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ഇവിടെ നിന്ന് ദുർഗന്ധവും മലിനജലവും പുറത്തേക്ക് ഒഴുക്കുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. വർഷങ്ങളായി സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് അടഞ്ഞുകിടക്കുന്ന ഫാക്ടറി ആറുമാസം മുമ്പാണ് ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കമ്പനി വാടകയ്ക്കെടുത്തത്. ഏതാനും മാസങ്ങളായി ഇവിടെ പ്രവർത്തനം നടന്നു വരികയായിരുന്നു. പൂർണ്ണമായും അന്യസംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തിരുന്നത്. നാല് ശുദ്ധീകരണ പ്ലാന്റുകളുള്ള ഇവിടെ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. കൂടുതലായി വരുന്ന അമോണിയ അടങ്ങിയ മലിനജലം പുറത്തേക്ക് ഒഴുക്കുന്നത് മൂലം സമീപവാസികൾക്ക് ശ്വാസമുട്ടലും ബോധക്ഷയവും ഉണ്ടാകുന്നതായി നാട്ടുകാർ പറഞ്ഞു. രാവിലെ പ്രതിഷേധവുമായി എത്തിയ നാട്ടുകാർ ഫാക്ടറി പൂട്ടിച്ചു.
പ്രദേശത്ത് പ്രവർത്തിക്കുന്ന ഈ റബ്ബർ ഫാക്ടറി കഴിഞ്ഞ ഏതാളം കുറച്ച് നാളുകളായി പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള അമോണിയത്തിൻ്റെ പ്രശ്നം ഈ പ്രദേശത്ത് നാട്ടുകാർക്കാകെ ശ്വാസം മുട്ടലും മറ്റു രോഗങ്ങളും ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഇവിടുത്തെ നാട്ടുകാരാകെ പ്രതിഷേധം എന്ന നിലയിൽ ഇതിൻ്റെ മാനേജരും മറ്റു ആളുകളുമായി സംസാരിച്ചുകൊണ്ട് തൽക്കാലം ഇത് നിർത്തിയ. അതായത് ഈ പല ആളുകൾക്കും വലിയ രീതിയിലുള്ള രോഗങ്ങൾ, ശ്വാസം മുട്ടലടക്കമുള്ള പ്രായമായ ആളുകൾ, കുട്ടികൾ ഉൾപ്പെടെയുള്ള രാത്രി കാലങ്ങളിൽ മഴയും മറ്റു കാര്യങ്ങളും വരുമ്പം ബോധപൂർവമായി ഇവിടുത്തെ മാനേജ് മാനേജ്മെൻറ്റ് ഇത് തുറന്നു വിടുകയും ഇവിടുത്തെ വേസ്റ്റ് വെള്ളം ഇവിടുത്തെ കണ്ടത്തിലേക്ക് ഒഴുക്കുന്ന സ്ഥിതിയാണ് ഉണ്ടാകുന്നത്. അതിനെതിരെ നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
നമ്മളവരോട് പറഞ്ഞു, എല്ലാ പ്രാവശ്യവും അവർ പറയുന്നത് ട്രയലാണ്, ഞങ്ങൾ നിർത്തിക്കോളാം. പക്ഷേ ട്രയൽ എന്ന് പറഞ്ഞാൽ തന്നെ മൂന്നും നാല് മാസമായി. കണ്ടു പറയുമ്പോൾ ഓക്കെ ഞങ്ങൾ വെള്ളം കൊണ്ടുപോയിക്കോളാം. ഇപ്പോൾ പറയുന്നത് കൊണ്ടുപോകാനുള്ള അളവില്ല, അതുകൊണ്ടാണ് ഇവിടെ തന്നെ അത് സംസ്കരിക്കുന്നത്. എന്തായാലും നാട്ടുകാർക്ക് സന്ധ്യ ആകുമ്പോഴത്തേക്കും ഈ രാത്രി കാലങ്ങളാണ് ഇത് കളയുന്നത്. അതെനിക്കിത് ആരും കാണത്തില്ലല്ലോ. ഇപ്പം ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മണമായിരുന്നു. ഈ ഒഴുക്കി വിടുന്ന ഈ മാലിന്യം തൊട്ട് താഴെ കണ്ടമാണ്, അവിടെ കിണറുകളുണ്ട്, ആ കിണറ്റിലോട്ടാണ് എല്ലാം താഴുന്നത്. നേരത്തെ ഇവിടെ ഇതെല്ലാം കയറ്റി അയക്കുകയാണ്. ഇപ്പോൾ അവർക്ക് കൊണ്ടുപോകാനുള്ള അളവില്ല എന്നും പറഞ്ഞ് ഇവിടെ തന്നെ സംസ്കരിക്കുന്നു. ജനങ്ങളെല്ലാവരും ശ്വാസം മുട്ടില്ല. പ്രായ ഒരാൾ ഒരുപാട് അമ്മമാരുണ്ട് ഇവിടെ. ഇപ്പോൾ ഇവർ പറയുന്നത് ഒന്നെങ്കിൽ ഞങ്ങളുടെ സ്ഥലങ്ങളെല്ലാം ഇവരെടുത്തോട്ടെ, ഞങ്ങൾക്കിവിടെ താമസിക്കാൻ പറ്റില്ല, എന്നിട്ട് നടത്തിക്കോട്ടെ എന്നാണ്. എന്തായാലും തീരുമാനം ഉണ്ടാകാതെ ഇവിടെ ഞങ്ങൾ പിന്മാറത്തില്ല. ഇത് ഇവർ പല പ്രാവശ്യം ഞങ്ങൾ മൂന്ന് പ്രാവശ്യം കണ്ടപ്പോഴും ഞങ്ങൾ മാറ്റിക്കോളാം എന്ന് പറഞ്ഞ് മണം ഉണ്ടാകുകയെന്ന് പറഞ്ഞു. ഇനി ഞങ്ങൾക്ക് ഇത് പറയാനില്ല. തീരുമാനം ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നാട്ടുകാരോടെ ഉണ്ടാവും. വാർഡ് കൗൺസിൽ എന്ന രീതിയിൽ ഞാൻ അവരോടൊപ്പം ഉണ്ടായിരിക്കും.
മാലിന്യ പ്രശ്നം പരിഹരിക്കാതെ തുറക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ.
ഞങ്ങൾക്ക് ഇവിടെ മണം കാരണം കൊണ്ട് കിടക്കാൻ പറ്റുന്നില്ല. ഫുഡ് എടുത്ത് കഴിക്കാൻ തുടങ്ങുമ്പോഴത്തേ ഈ മണം കാരണം ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നില്ല. നേരം വെളുത്തേറ്റ് കഴിഞ്ഞാൽ തുമ്മലോട് തുമ്മൽ. ഏഹ് അതുപോലെ തന്നെ ഇവിടെ എല്ലാവർക്കും ഞാൻ മുണ്ടുപാലം ഭാഗത്ത് വരുമ്പോൾ തന്നെ മണം വരും. ഒരു ഓട്ടോ വിളിച്ച് വന്നു കഴിഞ്ഞാൽ ഓട്ടോക്കാർ ചോദിക്കും, ഇവിടെ എന്നാ മണം, നിങ്ങൾ എങ്ങനെ ഈ മണം അടിച്ച് ഇവിടെ കിടക്കുന്നതെന്നാണ് ഞങ്ങളോട് ചോദിക്കുന്നത്. ഞങ്ങൾക്ക് സ്ഥലം വിൽക്കാനായിട്ട് സ്ഥലം ആളെ കൊണ്ട് കാണിച്ചിട്ട് അവർ പറയും ഇവിടെ മണം കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ സ്ഥലം വേണമെന്ന് പറഞ്ഞ് അവർ പോയി. ഞങ്ങൾക്ക് എനിക്ക് രണ്ട് ആമ്പിള്ളേരുണ്ട്. മോളെ കെട്ടിച്ചു വിട്ട് അവരെനിക്ക് രണ്ട് ആമ്പിള്ളേരെ കെട്ടിച്ചു വിട്ടില്ല. അവർക്കൊരു കല്യാണം വന്നു കഴിഞ്ഞാൽ പോലും ഇവിടെ മണം എൻ്റെ പൊന്നെ ഞങ്ങൾക്ക് പറ്റിയില്ലെന്ന് പറഞ്ഞ് അവർ ഓടുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ പിന്നെ എന്നെ ചെയ്യണ്ടേ? അതുകൊണ്ട് ഈ പ്രസ്ഥാനം ഇവിടെ നടത്താൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല, നടത്താൻ പറ്റത്തില്ല. ഇന്നോ നാളെ ഇന്നോ രണ്ട് ദിവസത്തേക്കല്ല, ഇത് നിർത്തി അങ്ങ് പോകുന്നതായിട്ട്. അതല്ലെങ്കിൽ ഒരു ക്ലിനിക്ക് തുടങ്ങട്ടെ. ഒരു ക്ലിനിക്ക് തുടങ്ങുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ അയലൊക്കത്തുള്ള എല്ലാ അയലൊക്കെ ഇവിടെ എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരു ഉപകാരമാകും. ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ വന്ന് ഒന്ന് ചികിത്സിക്കാനോ ഒന്ന് പെട്ടെന്ന് കൊണ്ടുവരാനോ പറ്റും. ഒരു ക്ലിനിക്ക് തുടങ്ങട്ടെ. ഈ ഫാക്ടറി എന്ന് പറഞ്ഞൊരു സംഭവം ഇവിടെ പറ്റിയല്ല. ഞങ്ങൾ ഈ ജനങ്ങൾ നമ്മൾ സമ്മതിക്കില്ല.
I four U news, Pala.